വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴും നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ ഉണ്ടായിരുന്ന എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിംഗ് സെന്റർ മഞ്ചേരി വടകര കുന്നമംഗലം മേപ്പാടി ஜிஜேபி <laughs> हा अमीन पॉलिसी पॉलिसी െതിരെ പ്രതിഷേധോതി കേരളമാകെ പ്രതിഷേധോ കേരളമാകെതോ കേരള മുഖ്യം പിണറായി കേരള മുഖ്യം പിണറായി നാട് ഭരിക്കുമ്പോഴ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ മുഴുവൻ തന്നെ പോലീസ് സ്റ്റേഷൻ മുഴുവൻ തന്നെ ബാക്കിയിട്ടൊരു ഗുണ്ടകളാ ബാക്കിയിട്ടൊരു ഗുണ്ടകളാ സി പി എമ്മിൻ ഗുണ്ടകളാ സി പി എമ്മിൻ ഗുണ്ടകളാ എതിരാളികളെ ഇല്ലാതാക്ക പിണറായി നൽകും നിർദ്ദേശം പിണറായി നൽകും നിർദേശം നടപ്പിലാക്കും പോലീസ് നടപ്പിലാക്കും പോലീസേ ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം ഞങ്ങൾ പറഞ്ഞേക്കാം എന്നും നിങ്ങളെ സംരക്ഷിക്ക പിണറായി കാണില്ല പിണറായി കാണില്ല സി പി എമ്മിൻ പ്രസ്ഥാനത്തെ സി പി എമ്മിൻ نوسے <سؤال>

ாடுக்கோரத்தில போலீஸ் போலீஸ் முழுவதும் தான் குண்டகாண்ட சிபிஎம்இன் குண்டகளா எதிராளிகளே നൽകും നിങ്ങൾക്കതിനെ പ്രതിഷേധം കേരളമാകെ പ്രതിഷേധം ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോലീസിന്റെ കാടൽ നിലപാടുകൾക്കെതിരെ പോലീസിലെ രാഷ്ട്രീയവൽക്കരണത്തിനെതിരെ ഇത്തരത്തിലുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കുകയാണ് കേരളത്തിലെ പിണറായി സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ വകുപ്പുകളും പൂർണ്ണ പരാജയമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല അതേപോലെ തന്നെയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെയും അവസ്ഥ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കൂടി മന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ ഈ വകുപ്പിന്റെ കാര്യത്തിൽ പിണറായി വിജയന് യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവുമില്ല എന്നോ ഓരോ ദിവസവും വ്യക്തമായി കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഏത് സാധാരണക്കാരനും കയറി വരാൻ പറ്റുന്ന ഇടങ്ങളാകണം മാതൃകാ പോലീസ് സ്റ്റേഷനാണ് എല്ലാ പരാതികളും സ്വീകരിക്കുന്ന ഇടമാണ് എന്നൊക്കെയാണ് വലിയ വായിൽ ഈ മുഖ്യമന്ത്രി പറഞ്ഞത് പക്ഷെ ഇവിടുത്തെ സാധാരണക്കാരന് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ധൈര്യമായി കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഉള്ളതാണ് യാഥാർത്ഥ്യം കേരളത്തിലെ പോലീസ് സേനയെ സി പി എം പൂർണമായി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി വരെയുള്ള വർഷങ്ങളിൽ പതിനാറ് കസ്റ്റഡി മരണങ്ങളാണ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് ഈ കസ്റ്റഡി മരണങ്ങളെക്കുറിച്ച് ഒരു കാര്യക്ഷമമായ അന്വേഷണമോ വകുപ്പ് തല നടപടികൾ പോലും കാര്യക്ഷമമായി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എഴുന്നൂറ്റി എമ്പതിലേറെ പക്കാ ക്രിമിനലുകളായ പോലീസുകാർ കേരളത്തിന്റെ പോലീസ് സേനയിലുണ്ട് എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ തന്നെ കണക്ക് അതിനകത്ത് അത്തരം ക്രിമിനലുകൾ ആരാണ് എന്ന് പരിശോധിച്ച് അത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മടിക്കുകയാണ് ഇവിടുത്തെ സ്ലീപ്പർ സെല്ലുകൾക്ക് മുസ്ലിം തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പച്ച വെളിച്ചം ഗ്രൂപ്പുകൾ ഈ കേരളത്തിന്റെ പോലീസ് സേനയിൽ നമ്മൾ കണ്ടതാണ് അത്തരം പോലീസുകാർക്കെതിരെ നടപടി എടുക്കാൻ സാധിക്കുന്നില്ല എത്രയോ മിടുക്കന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പോലീസ് സേനയിൽ ഉണ്ട് ഏത് കേസും തെളിയിക്കാൻ പ്രാപ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കേരള പോലീസിലുണ്ട് പക്ഷേ അത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് നട്ടല് നിവർത്തി നിന്ന് ജോലി ചെയ്യാൻ ഈ പിണറായി വിജയൻ സർക്കാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം നിസാമും ശിവരഞ്ജിത്തും പോലീസ് സേനയിൽ കോപ്പി അടിച്ച് പരീക്ഷ എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ നമ്മൾ കണ്ടിട്ടുണ്ട് ഇവിടുത്തെ മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കഷ്ടപ്പെട്ട് പഠിച്ച് കായികക്ഷമത പരീക്ഷ പാസ്സായി പോലീസ് സേനയിൽ എത്തുമ്പോ പിണറായി വിജയൻ സഖാവ് തിരികെ കയറ്റുന്ന ഇത്തരത്തിലുള്ള ഒന്നും അറിയാത്ത അക്ഷരം പോലും കൂട്ടി വായിക്കാൻ അറിയാത്ത പോലീസുകാരും ഈ പോലീസ് സേനയിൽ എത്തുന്നു ഇത്തരം ആളുകളാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സേനയെ നിയന്ത്രിക്കുന്നത് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്നത് അത്തരം ഉദ്യോഗസ്ഥന്മാരാണ് വഴിവിട്ട രീതിയിലൂടെ പോലീസ് സേനയിൽ കയറിക്കൂടിയവർ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ആത്മാഭിമാനത്തോടുകൂടി കേരളത്തിന്റെ പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം പോലീസുകാർക്ക് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെങ്കിൽ അത് എ കെ ജി സെന്ററിന്റെ തിട്ടൂരം അനുസരിച്ച് മാത്രമേ നടപടിയെടുക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഗദ്ദികളിലേക്ക് കേരളത്തിലെ പോലീസ് എത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ പറയും ആ പറയുന്നത് പോലെ അങ്ങോട്ട് ചെയ്യണം ഇതാണ് കേരളത്തിന്റെ പോലീസിന്റെ ഇന്നത്തെ അവസ്ഥ സാധാരണക്കാർക്ക് കേരള പോലീസിലുള്ള വിശ്വാസത നഷ്ടപ്പെട്ടിരിക്കുകയാണ് ക്രിമിനലുകൾക്കെതിരെ നടപടിയില്ല സാധാരണക്കാരെ ദ്രോഹിക്കും സാധാരണക്കാർക്ക് നേരെ കുതിര കയറും പ്രിയപ്പെട്ടവരെ പോലീസ് സേനയിലെ ഇത്തരം നെറികേടുകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത് പോലീസുകാർ തന്നെ ക്രിമിനലുകളാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത് കേരളത്തില് പോലീസ് ഇത്തരം ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് വളരെ വൈകിയാണ് ഇനി അന്വേഷിച്ച് അത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും നമ്മുടെ ആഭ്യന്തര വകുപ്പും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും സാധിക്കുന്നില്ല വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും നടപടിയെടുക്കാത്ത സ്ഥിതിവിശേഷമാണ് കേരളത്തിൻ്റെ പോലീസ് ക്രിമിനലുകളെ സംബന്ധിച്ച് അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സാഹചര്യം ഒരുക്കുന്നത് ഈ പോലീസിന്റെ അകത്ത് എല്ലാ കാലത്തും ഇത്തരം ക്രിമിനൽ മനസ്ഥിതിയുള്ള ആൾക്കാരുണ്ട് കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ മാത്രമല്ല പക്ഷെ ഇപ്പോൾ ഇത് കൂടാൻ കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല അവരെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ ഈ ഭരണ പരാജയം പോലീസിന്റെ പരാജയം വളരെ വ്യക്തമാണ് പല കാലഘട്ടങ്ങളിലായിട്ട് പല നിയമങ്ങൾ പോലീസിൻ്റെ അട്രോസിറ്റിയെ തടയാൻ വേണ്ടിയിട്ടുണ്ട് കേരളത്തിലെ കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് ക്രിമിനൽ നിയമങ്ങൾ ഒക്കെ തന്നെ ഉണ്ട് അതിനു പുറമെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല കേസുകളിലായിട്ട് വിധികൾ പ്രഖ്യാപിച്ചതും സംസ്ഥാന സർക്കാരുകൾക്ക് പോലീസ് അതിക്രമണം നടക്കുമ്പോൾ അതിനെതിരായിട്ട് എന്തൊക്കെയാണ് നടപടി സ്വീകരിക്കേണ്ടത് ഏതൊക്കെ രീതിയിൽ നിയമവാഴ്ച ഉറപ്പ് വരുത്താൻ സർക്കാർ പോലീസ് നടപടികൾ സ്വീകരിക്കേണ്ടത് എന്ന് ധാരാളം മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് അത്തരം ഒരു മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ സംസ്ഥാന പോലീസ് അതിക്രമങ്ങൾ വരുന്ന സമയത്ത് പോലീസ് രാഷ്ട്രീയവൽക്കരിക്കുന്ന സമയത്ത് മൊത്തം ഭാരതത്തിൽ അത്തരം കാര്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ഒരു മാർഗനിർദ്ദേശം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രകാശിങ് എന്ന് ഒരു കേസിൽ പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ആറിലാണ് ആ വിധി പ്രഖ്യാപനവും സംസ്ഥാന സർക്കാരുകൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശവും മാർഗനിർദ്ദേശവും കൊടുത്തിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ കേരള പോലീസ് ആക്ടിലെ വകുപ്പ് അനുസരിച്ച് പോലീസുകാരുടെ അതിക്രമ പോലീസിന്റെ നയങ്ങളും അതുപോലെ തന്നെ അതിന്റെ കാര്യക്ഷമത പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ഥിരമായിട്ടുള്ള കമ്മീഷനെ രൂപീകരിച്ചിട്ടുള്ളത് സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ എന്നാണ് ആ സംവിധാനത്തിന്റെ പേര് അതിലെ അധ്യക്ഷൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയാണെങ്കിൽ മുഖ്യമന്ത്രി അതിലെ പ്രതിപക്ഷ നേതാവ് സംസ്ഥാന പ്രതിപക്ഷ നേതാവ് സ്ഥിരാംഗമാണ് അവിടെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് അതുപോലെ തന്നെ കൂടാതെ ഒരു മൂന്ന് അംഗ പ്രഗത്ഭരായിട്ടുള്ള പൊതുസമൂഹത്തിലെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരെ സർക്കാർ നിയമിക്കണം അതിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത് സംസ്ഥാന പോലീസ് മേധാവിയാണ് അത്തരമൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ ആ സംവിധാനം കേരളത്തിലെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വരുന്നത് എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം അത്തരമൊരു സംവിധാനം കേരളത്തിലെ നിഷ്ക്രിയമാണ് നോക്കിക്കുത്തിയാണ് രണ്ടായിരത്തി പതിമൂന്നില് ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും അവസാനമായിട്ട് ആ കമ്മീഷൻ യോഗം ചേർന്നത് രണ്ടായിരത്തി പതിനാറില് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു ഏതാണ്ട് പത്ത് വർഷം തികയ്ക്കുകയാണ് ഈ സമയത്തിൽ ഒരു മീറ്റിംഗ് പോലും അതിന്റെ വിളിച്ചു കൂട്ടിയിട്ടില്ല ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ടും അത്തരം ഒരു കമ്മീഷനെ നിഷ്ക്രിയമാക്കി വെക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ